Hi all, zero budget online marketing കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Abidha Binth Abdussammed, digital marketing trainer and Islamic social media manager. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ് ഒരു പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴും ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ, മാർക്കറ്റിംഗ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്കാദ്യം ബിസിനസ്സിൻ്റെ ഉദ്ദേശം എന്താണ്, ബിസിനസ്സിൻ്റെ മിഷൻ എന്താണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ChatGPT use ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ വിഷനും മിഷനും ഗോൾസും പ്ലാനും എല്ലാം എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് ഗൂഗിളിൽ ChatGPT open ചെയ്യുക. ലോഗിൻ ചെയ്യാത്തവർക്ക് മുകളിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിലൂടെ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ജിമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ ChatGPT use ചെയ്യാൻ പറ്റും. സൈൻ ഇൻ ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. ChatGPT open ചെയ്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൈക്ക് യൂസ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് തന്നെ ChatGPTയോട് ടൈപ്പ് ചെയ്യിക്കാനും അല്ലെങ്കിൽ ChatGPTയുടെ മൈക്ക് ഓണാക്കിക്കൊണ്ട് നേരിട്ട് സംസാരിക്കാനും കഴിയും. ഗൂഗിൾ ഫോർവേഡ് ആയതിനാൽ മലയാളത്തിൽ സംസാരിച്ചാലും ChatGPT എല്ലാ കാര്യങ്ങളും തിരിച്ച് മലയാളത്തിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, എനിക്കതിന് എത്രത്തോളം വലിയ ചാൻസ് ഉണ്ട്, അതുപോലെ എന്തൊക്കെ കഴിവുകൾ വേണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, എൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, 6 മാസം കൊണ്ട് എത്ര വേണം തുടങ്ങിയ കാര്യങ്ങൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, 10 ലക്ഷം എന്ന ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ? പോരായ്മകളും ചാൻസും ആവശ്യകതയും വെച്ച് ഉൾക്കൊള്ളിച്ചൊരു വിഷനും മിഷനും തയ്യാറാക്കി തരാനാണ് പറയുന്നത്. വിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യമാണ്, മിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൗത്യം. നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയാണ് മിഷൻ എന്ന് പറയുന്നത്. നമുക്ക് ശരിയായി പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എന്താണ് ChatGPT നമ്മളോട് തിരിച്ച് മറുപടി തരുന്നത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, വിഷനും മിഷനും ഗോൾസ് തുടങ്ങിയ കാര്യങ്ങളാണ്. അതിന് എന്തെല്ലാം ചെയ്യേണ്ടതാണെന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് പോയിൻ്റ് ഇട്ടുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ എനിക്കൊരു താല്പര്യമുള്ളത് ഒരു നൈറ്റി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ്. ഒരു വർഷം കൊണ്ട് 10 ലക്ഷം ഉണ്ടാക്കണം. ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സെറ്റ് ചെയ്ത് തരും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് ChatGPT എന്താണ് മറുപടി പറയുന്നതെന്ന് നോക്കാം. ഓക്കെ, ഈ പറയുന്നതാണ് ChatGPT നമുക്ക് ടൈപ്പ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്. ഗോൾസ് വിഷൻ ചെയ്ത് തരും, ഒരു പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വിവരിച്ച് തരും, ഈ ബിസിനസ് ചെയ്യാൻ എന്തെല്ലാം കാരണങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നമുക്ക് ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അറിയണോ അതെല്ലാം ചോദിക്കുകയാണ്. എന്തൊക്കെ കഴിവ് വേണം, എന്നിട്ട് അതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ ബിസിനസ് ചെയ്യേണ്ടതുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൻ്റെ വിഷനും മിഷനും മനസ്സിലാക്കൽ ഇതൊക്കെയും ചെയ്ത് കഴിഞ്ഞാലാണ്. ഇപ്പോൾ നമുക്ക് ഗോൾസ് കിട്ടിക്കഴിഞ്ഞു, വിഷൻ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇനിയും ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്താൻ നമ്മൾ ഇനിയും കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഓക്കെ, അപ്പം ഇത് പ്രവർത്തന പ്ലാന് ഓരോ ഘട്ടത്തിലും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വിശദീകരിച്ച് തരുന്നുണ്ട്. ശരിക്കും ഇത് നമ്മൾ ഒരു ഏജൻസി വഴി ചെയ്യുകയാണെന്ന് വെച്ചാൽ അവർക്ക് ആയിരങ്ങൾ കൊടുക്കണം. ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി തരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാൻ തയ്യാറാക്കി തരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരങ്ങൾ ചിലവാകും. പിന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ, തീർച്ചയായിട്ടും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും നോക്കണം. നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമല്ലേ നമുക്ക് ബിസിനസ് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് മാർക്കറ്റിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ തുടക്കക്കാർക്കായതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ളവർക്ക് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. ഇതൊക്കെ അറിയുന്നവരാണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ച് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. സാമ്പത്തികമായിട്ട് ചെറിയ കണക്ക് കൂട്ടൽ, ഒരു മാസത്തെ ലക്ഷ്യം ഇത്രയും റവന്യൂ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ വസ്ത്രത്തിനും 500 രൂപ ആണ് വെച്ചാൽ 5-6 വിറ്റാൽ മതിയാവും ദിവസം. കണ്ടുപിടിച്ച ബിസിനസ് മോഡലുകൾ ഇതെല്ലാമാണ്. എൻ്റെ പ്ലാൻ ചുരുക്കത്തിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇനി marketing plan, sample posting calendar തുടങ്ങിയ കാര്യങ്ങളൊക്കെ ChatGPT ചെയ്യും. അപ്പം നമുക്കതൊക്കെയും പിന്നീട് ആവശ്യമുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഈ ChatGPT use ചെയ്യാൻ, ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് ഈസിയാക്കാൻ ഏറ്റവും അധികമായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ടൂളാണ് ChatGPT. അതിനി ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടാക്കുന്നത് മുതൽ നമ്മുടെ കണ്ടൻറ്റ് പ്ലാനിങ് വരെ, അല്ലെങ്കിൽ കീവേഡ്, ടാർഗറ്റ് ഓഡിയൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യേണ്ടത് ഈ ChatGPTയിലൂടെയാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു, സ്ത്രീകൾക്കുള്ള കോട്ടൺ നൈറ്റിയാണ്. അതിന് 50 ഉറുപ്പ്യാണ്. ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ്, 50 ഉറുപ്പ്യാണ് ലാഭം. അപ്പോൾ എന്താ വേണ്ടത്? അപ്പോൾ അവർ നോക്ക്, 20,000 നൈറ്റി വിൽക്കണം, 1667 നൈറ്റി ഒരു മാസം വിൽക്കണം 10 ലക്ഷം വർഷം കൊണ്ട് കിട്ടണമെങ്കിൽ. പിന്നെ ബ്രാൻഡിങ്, ഓൺലൈൻ പെർഫോമൻസ്, നമ്മൾ ഓരോ മാസവും ഓരോ ദിവസവും എത്ര നൈറ്റി വിൽക്കണം എന്ന കണക്ക് വരെ തരുന്നുണ്ട്. മൊത്തത്തിലുള്ള പ്രതിമാസ കണക്ക് കൂട്ടൽ, ബുദ്ധിമുട്ടുകൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതിൽ തന്നെ ഇനിയും കൂടുതൽ കൂടുതൽ നിങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ച് മറുപടി കിട്ടും.
ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. Thank.